ഉള്ളത്തിൽ ഭയമേറുക മൂലം വെള്ളത്തിൽ ചിലർ ചാടിയൊളിച്ചു. വള്ളിക്കെട്ടുകൾ തോറും ചെന്നതിനുള്ളിൽ പുക്കിതു പല ജനമപ്പോൾ. മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി പൊണ്ണന്മാർ ചിലരവിടെയൊളിച്ചു. കണ്ണുമടച്ചു പുതച്ചു കിടന്നൊരു വണ്ണമുറക്കവും അങ്ങു തുടങ്ങി. കൊമ്പുകുഴൽക്കാർ ചെണ്ടക്കാരരും അമ്പു ഭയപ്പെട്ടോടി നടന്നാൽ കൊമ്പന്മാരുടെ കൊമ്പുമരത്തിൻ കൊമ്പു തടഞ്ഞുടൻ അമ്പതു ഭിന്നം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
Oh my God, C I D, escape!
Kerala ഗവർണർക്ക് സി ആർ പി എഫിന്റെ സെഡ് പ്ലസ് സുരക്ഷ ഏർപ്പെടുത്തി. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ഇക്കാര്യം രാജ്ഭവനെ അറിയിച്ചത്.
മനുഷ്യന് മനസമാധാനമായിട്ടൊരിടത്ത് പുരുഷൻ എന്നെ അനുഗ്രഹിക്കണം.
എല്ലാം ശരിയാക്കി ക്ഷീണിച്ചവർക്ക് ഓരോ കുടം സംഭാരം എടുത്തോളൂ. മൊത്തത്തിൽ ശരിയാക്കി തരാൻ സി ആർ പി എഫ് എത്തി. ശരിയായ രക്ഷാപ്രവർത്തനം എന്താണെന്ന് ഇനി അനുഭവിച്ചറിയാം.
മാനസിക വിഭ്രാന്തി ബാധിച്ച നിലയിലാണ് കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലർ ഇടപെടുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്.
ആഹാ, ആജീവനാന്ത കുട്ടിസഖാവ് എത്തിയല്ലോ. ഷോമോനെ എന്ന് മാത്രമേ വിളിക്കാവൂ എന്ന് സി ആർ പി എഫിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ കണ്ട ഷോ അവരും കാണേണ്ടി വന്നാലോ. വയസ്സ് എത്ര കഴിഞ്ഞാലും വിദ്യാർത്ഥിയായി തുടരാൻ ഭാഗ്യം സിദ്ധിച്ച മഹാൻ. വെറും ഷോ കക്കൂസ് കഴുകാൻ ഇവിടുത്തെ പോലീസുകാരോട് പറഞ്ഞ പോലൊന്നും കേന്ദ്രസേനയോട് ആവേശം കാട്ടല്ലേ. അവരുടെ കയ്യിൽ ഇരിക്കുന്നത് ചെടിച്ചട്ടി ഹെൽമെറ്റൊന്നും അല്ല.
കഴിഞ്ഞ കുറച്ചധികം നാളുകളായി വളരെ ജെനുവിനായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് എസ് എഫ് ഐ ജനാധിപത്യ രീതിയിലുള്ള സമരങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തോ എങ്ങനെ?
ബാരിക്കേഡിൽ കയറി നിൽക്കുക, പിന്നാമ്പുറത്തിന്റെ വാസ്തു പ്രദർശിപ്പിക്കുക, ഭരണഘടനാ തലവനെ തെറിയഭിഷേകം നടത്തുക, പരിപ്പ് വേവിക്കാനുള്ള അനുമതി നിഷേധിക്കുക തുടങ്ങിയവ ആ മാന്യമായ ജനാധിപത്യ രീതിക്കുള്ള ഏതാനും ഉദാഹരണങ്ങൾ മാത്രം.
അദ്ദേഹം പറഞ്ഞ സമരം ചെയ്യുന്ന ആളുകൾ കുരങ്ങന്മാരാണെന്ന് പറഞ്ഞത്. ഇതിനു മുമ്പ് ക്രിമിനലുകൾ ഇന്ന് ഗുണ്ടകളെന്ന് വീണ്ടും ആവർത്തിക്കുന്നു.
അപ്പൊ എന്നെ വൃത്തിയിട്ടൊന്ന് വിളിച്ചത്
അതൊരു സത്യം മാത്രം.
ശ്ശേ, കുതിരയെന്നോ കഴുകനെന്നോ പറഞ്ഞാൽ സഹിക്കാം, നികൃഷ്ട ജീവി എന്ന് വിളിച്ചാലും കേൾക്കാം. അടിയും ബഹളവും ഉണ്ടാക്കി ക്രമസമാധാനം നശിപ്പിക്കുന്നവരെ ക്രിമിനൽ എന്നും ഗുണ്ടാസ് എന്നും ഒക്കെ വിളിക്കാമോ?
പതിനാറ് ലക്ഷത്തോളം അംഗങ്ങളുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് കേരളത്തിലെ എസ് എഫ് ഐ. ഈ വിദ്യാർത്ഥി സമൂഹം ഒന്നടങ്കം അതിശക്തമായി തെരുവിലേക്ക് ഇറങ്ങിയാൽ അദ്ദേഹത്തിന് അനങ്ങാൻ വേണ്ടി കഴിയില്ല.
എന്ത്? ആഹാ, ഒന്നുകൂടെ കാണിച്ചേ.
ഷോമാമ ഉഡായിപ്പ് സപ്രിട്ടിക്കറ്റിന്റെ നെഗളുപ്പുമായിട്ട് വെല്ലുവിളി ഷോ നടത്തി അവസാനം കണ്ടവും കായലും കൈതക്കാടും വരെ ഓടി താണ്ടേണ്ടി വരും. പൊട്ടാത്ത തോക്കും തുരുമ്പിച്ച വാളുമൊന്നുമല്ല, കുടിച്ച കട്ടൻ ചായ ദഹിക്കാനുള്ള സമയം കിട്ടൂല. നുണ നാവഭ്യാസങ്ങൾക്കും അവിടെ യാതൊരു പ്രസക്തിയും കാണൂല.
ഇന്നിപ്പോ ഇളവെയിലിന്റെ ചൂടാണ് അദ്ദേഹം ഒന്നൊന്നര മണിക്കൂർ കൊല്ലത്ത് അനുഭവിച്ചതെങ്കിൽ ഇതിലും കടുത്ത സമരച്ചൂട് Arif mohammed khan അനുഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
വെട്ടിക്കോ, ഞാൻ പുറത്തു നിന്നോളാം.
തണുത്ത സൂര്യന്റെ തണലിലൊന്നും ഒതുങ്ങുന്ന ചൂടായിരിക്കില്ല. ചൂടിന്റെ മുന്നറിയിപ്പ് വന്നപ്പോഴേ മുഖം ഏറെക്കുറെ കരിവാളിച്ചിട്ടുണ്ട്.
ഗവർണർ അദ്ദേഹത്തിന്റെ അധികാരം ദുർവിനിയോഗിച്ചുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുൾപ്പെടെ ഭീഷണിപ്പെടുത്തുന്ന നിലയുണ്ടാക്കാൻ വേണ്ടി പാടില്ല. ആ ഭീഷണിക്ക് വഴങ്ങേണ്ടവരല്ല പോലീസ്.
എന്തോ എങ്ങനെ ഭീഷണി പാടില്ലെന്ന്, വഴങ്ങല്ലെന്ന്, ദാ ഇങ്ങനെ
ആ നാറി പറയുമ്പോ കക്കൂസ് കക്കൂസായിക്കോണം. അയാള് പോവും.
ഇങ്ങ വന്നേ. ഞാൻ നിന്റെ ആരാന്നറിയോ?
അച്ഛൻ.
ആ, അത് മറക്കരുത്.
ഈ സ്റ്റേറ്റിന്റെ തലവനാണല്ലോ അദ്ദേഹം.
ആണോ? ആ മര്യാദയാണല്ലേ കുറെ നാളുകൊണ്ട് റോഡ് നീളെ കൊടുക്കുന്നത്.
അതുകൊണ്ട് എന്താ പ്രത്യേക മേന്മ കിട്ടുന്നത് എന്ന് എനിക്കറിയില്ല. എന്താ കേരളത്തിൽ സി ആർ പി നേരിട്ട് ഭരിക്കുകയോ?
പട്ടാളം പൊന്നാനി മംഗലം വിട്ടു പോവുക. Quit India, quit India.
ഇങ്ങനെ പോയാൽ ചിലപ്പം അവരുടെ കൂടെ പ്രസിഡന്റും ഇങ്ങി പോരും. അത് നിൽക്കട്ടെ. ജനാധിപത്യ മര്യാദ, പക്വത, വിവേകം, ഇതിലേതെങ്കിലും ഒരു വിഷയത്തെപ്പറ്റി പത്ത് വാചകത്തിൽ കവിയാതെ ഒരു ആത്മപരിശോധന നടത്താൻ അവിടുന്നാകുമോ?
സി ആർ പിക്ക് നേരിട്ട് കേസെടുക്കാൻ പറ്റുമോ?
എടുക്കില്ല, ഒതുക്കാൻ പറ്റുമെന്നാ കേട്ടത്.
സി ആർ പിക്ക് നേരിട്ടിറങ്ങി കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റുമോ?
അയ്യോ, അവര് നേരിട്ടിറങ്ങിയ കാര്യങ്ങൾ നിർവഹിക്കൂ, അല്ലാതെ വേറെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടൊന്നും അറിയാത്തതുപോലെ മാറിയിരിക്കാറില്ല.
അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ ഇവിടെ?
ഇല്ല, അതുകൊണ്ടാണല്ലോ അവർ വരേണ്ടി വന്നത്. പോകുന്ന വഴിയെല്ലാം തടയുകയും കാറിൽ തട്ടുകയും ചെയ്യുന്നതൊന്നും സുരക്ഷാ പ്രശ്നമല്ലല്ലോ. പക്ഷെ ഗൊറില്ല ചില്ലിട്ട കൊള്ളസഭയ്ക്ക് നേരെ ഷൂ എറിഞ്ഞാൽ അത് സുരക്ഷാ പ്രശ്നമാണ്. ആ സംഭവം കണ്ടു നിന്നവനെതിരെ വരെ വധശ്രമത്തിന് കേസും എടുക്കും.
ഏത് അധികാരസ്ഥാനവും വലുതല്ല, അതിനു മേലെയാണ് നിയമം.
हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ?
ജനാധിപത്യ വ്യവസ്ഥ മാത്രം വഴങ്ങുന്ന ഒരേ ഒരു ലോക നേതാവേ, ഈ വർഷത്തെ മികച്ച ഫലിതമായി ഈ പ്രസ്താവനയെ പ്രഖ്യാപിച്ചോട്ടെ. സെൽഫ് ഗോളിന്റെ പേമാരിയാണല്ലോ അങ്ങുന്നേ.
ആരോഗ്യം നല്ല ഫിറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് കണ്ടു.
അതിൽ വലിയ സംശയം ആർക്കും ഉണ്ടാവില്ല. പക്ഷെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടോ എന്നുള്ളതും പരിശോധിക്കുന്നത് നല്ലതാണ്. പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടല്ലോ.
അതെ അതെ, മനസ്സിൻ്റെ ആരോഗ്യത്തിന് ഒരു ഭരണ ചുമതലയിൽ എത്രത്തോളം സ്ഥാനമുണ്ടെന്ന് മലയാളികൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണല്ലോ. വഴിയിൽ കാണുന്നവരോടും കറുപ്പ് കാണുന്ന ഇടങ്ങളോടും എല്ലാം മനോനില കൈവിട്ട പോലെ പെരുമാറുന്നത് അത് ചില ആരോഗ്യ പ്രശ്നങ്ങളുടെ സൂചകങ്ങൾ തന്നെയാണ്.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
അദ്ദേഹത്തിന് നയപ്രഖ്യാപനം പ്രസംഗം വായിക്കാൻ സമയമില്ല. ഒന്നര മണിക്കൂർ റോഡിൽ കുത്തിയിരിക്കാൻ നല്ല സമയമുണ്ട്. വളരെ ഭേഷ്.
ജയ് ജവാൻ, ജയ് കിസാൻ, ജയ് ഹിന്ദ്.
അതേന്ന്, ചിലർക്ക് ധൂർത്താൻ കാശുണ്ട്, പട്ടിണിക്കാർക്ക് പെൻഷൻ കൊടുക്കാൻ ഇല്ല എന്ന് പറയും പോലെ. ഇരട്ട ഭേഷ്.
എന്താ നമ്മുടെ പേര്?
നാട്ടുകാരെ സേവിക്കാൻ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടൽ തന്നെ പണിതുയർത്തിയ ബൂർഷ അല്ലാത്ത ഒരു സഖാവ് കൂട്ടാളികളെല്ലാം പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു പിൻവാങ്ങൽ പ്രസംഗം നടത്തുകയാണ്.
മാനസികമായി ഇത് ചെയ്യാനുള്ള ആർജവത്തിൽ നിന്ന് ഞാൻ പിന്നോട്ട് പോയിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്.
മുങ്ങിത്താഴും മുമ്പ് മുങ്ങുകയാണോ ചിറ്റപ്പാ?
എൻ്റെ ഡിഫക്റ്റ് ഞാൻ മനസ്സിലാക്കുന്നു.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ഓരോരുത്തരായി മനസ്സിലാക്കി കളമൊഴിഞ്ഞ് കേരളത്തെ തരളിതമാക്കുമെന്ന് വിശ്വസിച്ചോട്ടെ. ചെയ്തു തന്ന സേവനങ്ങൾക്കെല്ലാം നന്ദി അണ്ണാ. തോറ്റു തുന്നം പാടും മുമ്പേ വിട്ടുപൊക്കോ.
എന്താ?
തീപ്പെട്ടി ഉണ്ടാ?
തീപ്പെട്ടി
ഇല്ലെങ്കിൽ വേണ്ട, ഓട്ടെ.